ബാലസംഘം തിരുമേനി വില്ലേജ് സമ്മേളനം തിരുമേനിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ബാലസംഘം തിരുമേനി വില്ലേജ് സമ്മേളനം തിരുമേനിയിൽ നടന്നു. കെ പി അഭിനവ് പതാക ഉയർത്തി.
ബാലസംഘം സിന്ദാബാദ്! ബാലസംഘം സിന്ദാബാദ്! പഠിച്ചു ഞങ്ങൾ നല്ലവരാകും. ഭാരതമണ്ണിൽ പടുത്തുയർത്തും ഭാരതമണ്ണിൽ സമത്വ സുന്ദര നവലോകം, സമത്വ സുന്ദര നവലോകം. ബാലസംഘം വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! ബാലസംഘം, ബാലസംഘം, ബാലസംഘം സിന്ദാബാദ്!
Thirumeni S N D P L P സ്കൂളിൽ നടന്ന സമ്മേളനം ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ദേവിക എസ് ദേവ് ഉദ്ഘാടനം ചെയ്തു.
തിരുമേനിയുടെ. അപ്പോ നിങ്ങൾ എല്ലാരും കൂടി ഇവിടെ വന്നിരുന്ന് പരസ്പരം കണ്ട് സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ? ആണോ? ആണോ? അല്ല അല്ലേ? എന്തോ ഒരു സംഭവം ഉണ്ടല്ലേ സമ്മേളനം നടത്തുന്നതിന്? എന്തോ ഒരു ഉദ്ദേശമില്ലേ? എന്ത് ഉദ്ദേശം? ആർക്കാ പറയാൻ വേണ്ടി പറ്റുക? നിങ്ങൾക്ക് ചുമക്കാൻ പറ്റുമോ? വീട് പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ചെയ്യാൻ പറ്റുമോ? ഇല്ല. ചെയ്തു കഴിഞ്ഞാൽ ചെയ്യിച്ചവനും അകത്താണ്, ചെയ്തവനും അകത്താണ്. ബാലവേലക്ക് നമുക്ക് വേണം. പക്ഷെ എന്ന് വെച്ച് ഇങ്ങനെ പിടിച്ചിരിക്കാനുമല്ല, അതിൻ്റെതായ അച്ചടക്കം അവർക്ക് വേണം, നമുക്ക് വേണം. കുറച്ചു നേരം കുറച്ചു നേരം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോവാം. രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന്.
കെ എസ് അരുണേഷ് സ്വാഗതം പറഞ്ഞു. കെ പി അഭിനവ് അധ്യക്ഷത വഹിച്ചു.
ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എടുക്കുന്ന എല്ലാ കൂട്ടുകാരെയും ആദ്യമായിട്ട് തന്നെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ബാലസംഘം തിരുമേനി വില്ലേജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ദേവിക എസ് ദേവ് ദേവാണ്. ദേവികനെ ഏറെ സ്നേഹത്തോടെ സംഘാടക സമിതിക്ക് വേണ്ടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പങ്കെടുക്കുന്നത് അഭിയെ ഏറെ സ്നേഹത്തോടെ ഈ സ- സംഘാടക സമിതിക്ക് വേണ്ടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബാക്കി ഏരിയ സെക്രട്ടറി ജോയിച്ചേട്ടനും അതേപോലെ തന്നെ ഈ വില്ലേജ് കൺവീനർ നമ്മുടെ പ്രകാശ് ചേട്ടൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗം
മഹിതാമണി അനുശോചന പ്രമേയവും village secretary K L Anamika പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ശ്രീഹരി, കമ്മിറ്റി അംഗങ്ങളായ അഭിഷേക് തുടങ്ങിയവർ പ്രസംഗിച്ചു. P K Augustine, Annamma Kuriakose, K K Prakashan എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
രക്ഷാധികാരിയായിട്ട്
ശ്രീനിവാസൻ. ഇവരാണ് ഇനി വരുന്ന ഒരു വർഷക്കാലം നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോണ്ടേ, അല്ലേ? ഇവരൊന്നിച്ച് നിങ്ങൾ നിൽക്കൂലേ?
പിന്നെ തനത് പരിപാടികളുടെ കാര്യം വരുമ്പോൾ കൂടുതലായിട്ടും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതലായിട്ടും തനത് പരിപാടികൾ നടത്തി പോകണം എല്ലാ യൂണിറ്റുകളിലും എന്നാണ് ഭാവി പഠനമായി പറയാനുള്ളത്.
പാടാനറിയാമോ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല, പാട്ടിനും പാട്ടായ പാട്ടത് പാടിയാ പിന്നെ മറക്കൂല. കൂട്ടുകൂടും കൂട്ടുകാ. ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല. കേട്ടിട്ടുണ്ടേ പാട്ട്? കേട്ടിട്ടുണ്ടാ? എന്നാ പാടി നമുക്ക് താളം പിടിക്കാം. റെഡിയല്ലേ കൂട്ടുകാരെ? മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോ തന്നിടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.